വലിയ എസ്റ്റിമേറ്റ് ഒന്നും എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാകാൻ പറ്റൂലോ അത് മൊത്തം നമ്മൾ കളക്റ്റ് ചെയ്യുന്ന ആ ദുരിതാശ്വാസ നിധിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ കളയില്ലേ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റം വൈസ് ആക്ച്വൽസ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത് അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുക ഏത് എസ്റ്റിമേറ്റ് കേന്ദ്രത്തിലേക്ക് പണം കൂടുതൽ കിട്ടാൻ കൊടുക്കുമ്പോഴും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ അറിഞ്ഞൂടെ ഏഹ് ഇത് പബ്ലിക്കാവും എന്നുള്ളത് ഏതെങ്കിലും ഒരു പെറ്റീഷൻ കോടതിയിൽ വന്നാൽ കോടതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും ഇത് ഇതുപോലും അവർ ഊഹിക്കാൻ കഴിയുന്നില്ല ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൻ്റെ വിശ്വാസ്യത പോകുന്നത് അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം വളണ്ടറി ആയിട്ട് സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും പത്ത് പൈസ പത്ത് പൈസയുടേത് പോട്ടെ പച്ച വെള്ളം കുടിക്കാതെയാണ് എല്ലാവരും പ്രവർത്തിച്ചത് അവർക്ക് കൂലി ഇട്ടു അവർക്ക് കൂലി കൂലിയിട്ടു ഡെഡ് ബോഡി ഒന്നിനെത്ര എന്തൊരു നാണക്കെടാണിത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു ഒരിക്കലും സംഭവിക്കാൻ പാടില്ല കാരണം ഒരു പിന്നെ ഇതുപോലുള്ളൊരു സംഭവമൊക്കെ നടന്നാൽ ഒരു ദുരന്തമൊക്കെ നടന്നാൽ ജനങ്ങളതിനെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട് നമ്മളെ സംരക്ഷണത്തിന് ഗവണ്മെൻ്റ് ഉണ്ട് ഇത് ഇതൊരു അനിയന്തര സാധാരണമായ സംഭവമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളും ജനങ്ങളും ഞങ്ങളൊക്കെ രാഷ്ട്രീയമൊന്നും നോക്കണ്ട സർക്കാർ മുൻകൈ എടുക്കണം ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞതാണ് എന്താ ചെയ്യുക ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ കൊടുത്ത സർവീസ് വരെ കൂലിപ്പണി ആയിരുന്നു എന്നല്ലേ സർക്കാർ പറയുന്നത് അതിലും വലിയൊരു മാനക്കേട് വേറെ ഉണ്ടോ ഞങ്ങളൊക്കെ അവർക്ക് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് അവർ ചെയ്തത് കൂലിപ്പണിയാണെന്നാണ് ഗവൺമെൻറ് എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല ഇങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഗവൺമെൻറ് റെഗുലേറ്റ് ചെയ്യണം ഗവൺമെൻറ് റിഗുലേറ്റ് ചെയ്ത് തെറ്റുപറ്റി ഇങ്ങനെ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് നടപടി എടുക്കേണ്ടത് അല്ല ഉദ്യോഗസ്ഥന്മാർക്ക് അല്ല സർക്കാർ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മന്ത്രിമാരും മുഖ്യമന്ത്രി എല്ലാവരും കൂടി കൂടിയതല്ലേ ഇത് ആ സംവിധാനത്തിൻ്റെ മുഴുവൻ പഴവല്ലേ ഇത് കേരളത്തിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പബ്ലി പബ്ലിക് ഡൊമൈനിൽ വരുന്നത് കേരളം സമർപ്പ് കേന്ദ്രത്തിന് സമർപ്പിക്കുന്ന നിവേദനത്തിൻ്റെ വിശ്വാസ്യത തകർക്കും അല്ലെങ്കിൽ തന്നെ കേന്ദ്രം കേരളത്തെ സഹായിക്കുന്നില്ല അതിൽ ഞങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല സഹായമൊക്കെ വളരെ പിടിച്ചു വെച്ചാണ് ചെയ്യുന്നത് പക്ഷേ ഇവിടെ പ്രൈം മിനിസ്റ്ററൊക്കെ വന്ന് വലിയൊരു ദുരന്തമായിരുന്നു അങ്ങനെ ആവൂല കാര്യമായിട്ട് സഹായിക്കും എന്നൊരു വിശ്വാസം ഞങ്ങളിപ്പോൾ പത്ത് നാൽപ്പത് കോടി അപ്പ അപ്രോക്സിമേറ്റ്ലി പറയാണ് ഇപ്പോൾ അത്രയും കോടി പിന്നെ തിരിച്ച് സ്ഥലമൊക്കെ വാങ്ങി നിൽക്കുമ്പോൾ ഞങ്ങൾ പോലും സർക്കാർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടം കേന്ദ്രമായാലും ഇല്ല കേരളമായാലും ഇല്ല ദുരന്ത സമയത്ത് പക്ഷപാതം കാണിക്കൂല എന്ന വിശ്വാസത്തിലാണ് ഞങ്ങളും അത് പറയുന്നത് ഇതിങ്ങനെയാണെങ്കിൽ പിന്നെ സർക്കാർ ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവില്ല അല്ല കേന്ദ്ര സഹായം ഇനി അധികം വൈകാൻ പാടില്ല മതിയായ സഹായം കേരളത്തിന് കിട്ടണം ആ കാര്യത്തിൽ സംശയമില്ല പക്ഷേ ഈ മാതിരി കണക്ക് കൊടുത്താൽ കിട്ടി കിട്ടണമെന്ന നമ്മുടെ ആവശ്യത്തിന് മൂർച്ച കുറയും ഈ മാതിരി കണക്ക് കൊടുത്താൽ നിങ്ങളിങ്ങനത്തെ കണക്കല്ലേ അല്ലെങ്കിൽ തന്നെ അവിടെ കാരണം കാത്തിരിക്കുകയല്ലേ സംഖ്യ കുറക്കാൻ അപ്പോഴാണ് മയ്യത്തൊന്നിന് എഴുപത്തയ്യായിരം അതുപോലെ തന്നെ പിന്നെ ക്യാമ്പിൽ ചെയ്യുന്ന പിന്നെ ആളുകൾക്ക് പതിനൊന്ന് കോടിയുടെ വസ്ത്രം ഇതൊക്കെ മംഗലത്തിനുമാണ് ഏർപ്പെടുക ഇതായിരുന്നു അവിടെ അവിടെ ആളുകൾ കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അത്യാവശ്യത്തിന് പോലും പിന്നെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുക്കും എന്നിട്ട് ഈ മാതിരി ഒരു കണക്കെടുത്ത് അവരുടെ പേരിൽ വേണ്ടിയിരുന്നോ അല്ല അതൊരു ഡോക്യുമെൻ്റ് ആണല്ലോ മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റിയല്ല അത്തരത്തിലുള്ള ഒരു ഡോക്യുമെന്റ് എസ്റ്റിമേറ്റ് ആണെങ്കിലും ആക്ച്വൽ ആണെങ്കിലും പബ്ലിക് ഡൊമൈനിൽ വരാൻ പാടില്ലായിരുന്നു അതാണ് വസ്തു എസ്റ്റിമേറ്റ് എങ്ങനെ എസ്റ്റിമേറ്റ് ഇടാൻ പാടില്ലല്ലോ ഇത് കേരളമല്ലേ മയത്തു മറിയാൻ എഴുപത്തയ്യായിരം റുപ്യാലോ അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് കേരളത്തിൽ ഇടാന്ന് കേരളത്തെക്കുറിച്ച് തീരെ അറിയാത്തോലോ അവിടെ ഇരിക്കുന്നത് ആളുകൾ വെറുതെ ചെയ്യൂലേ ഞങ്ങൾ ഇവിടെ സമരത്തിൽ പറഞ്ഞല്ലോ ഈ കാര്യത്തിന് പ്രക്ഷോഭം നടത്തിയില്ലേ പിന്നെ ഏത് കാര്യത്തിന് പ്രക്ഷോഭം നടത്താൻ ഞങ്ങൾ തീർച്ചയായിട്ടും അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് പോവും പ്രക്ഷോഭങ്ങൾ മാത്രല്ല പ്രക്ഷോഭങ്ങൾ വാർത്തയിൽ നിൽക്കുന്ന ഒരു നിശ്ചിത സമയമുണ്ട് അത് കഴിഞ്ഞാൽ ഇഷ്യൂസ് മാറി മാറി വന്നുകൊണ്ടിരിക്കും അതൊരു എസ്കേപ്പ് റൂട്ടാകാൻ പാടില്ലല്ലോ ഗവണ്മെൻറ്റിന് അതുകൊണ്ട് പ്രക്ഷോഭം കഴിഞ്ഞാലും കാര്യങ്ങളെ ഞങ്ങൾ വിടില്ല അതാണ് സുചിതദാസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ചെയ്തത് പ്രക്ഷോഭത്തിൻ്റെ ഘട്ടം കഴിഞ്ഞിട്ടും ഞങ്ങൾ സുചിതദാസിൻ്റെ മാറ്റത്തിന് വേണ്ടി അസംബ്ലിയിൽ വേളം വെച്ചു അവസാനം വരെ പ്രൊമോഷനാണ് പിന്നെ വേറെ വലിയ കേസൊക്കെ പിടിക്കുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിനെ പ്രമോ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമത് പ്രക്ഷോഭം തുടങ്ങുന്ന പറഞ്ഞു അതുപോലെ തന്നെ മാറ്റുന്നത് വരെ അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തു നിയമപരമായ മാർഗം വ്യവസ്ഥാപിതമായ മാർഗം മുഴുവനായിട്ട് ഈ അതിക്രമക്കെതിരെ ഞങ്ങൾ ഉപയോഗിക്കും സുചിദാസിൻ്റെ സമയത്ത് ഉണ്ടായ കേസുകൾ അപ്പടി ഗവണ്മെൻ്റ് റീഇൻവെസ്റ്റിഗേഷ് ചെയ്യേണ്ട സ്ഥിതിയാണ് വീണ്ടും അന്വേഷിക്കണം കാരണം ഇപ്പോൾ അദ്ദേഹം തന്നെ കുറ്റസമ്മതം നടത്തല്ലോ ഓപ്പനായിട്ട് അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് ഇവിടെ നടന്ന കേസുകളൊക്കെ കൈകാര്യം ചെയ്തൊരു ഇതി വളരെയധികം മോശമായിരിക്കും അതുകൊണ്ട് അതൊക്കെ രണ്ടാമത് അന്വേഷിക്കേണ്ടതാണ് എല്ലാം അല്ല എ ഡി ജി പിയുടെ കാര്യത്തിൽ ഒരു പബ്ലിക് ഒപ്പീനിയൻ വന്നതാണ് ഇപ്പോൾ ആ പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കാൻ പാടില്ല എന്നുള്ളത് അതനുസരിച്ച് ഗവൺമെൻറ് പെരുമാറേണ്ട സമയം അതിക്രമിച്ചു